നേത്ര പരിശോധനാ ക്യാമ്പും തിമിരരോഗ നിർണയവും ഏരൂർ പഞ്ചായത്തിലെ മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി ആയിരനല്ലൂർ ലോക്കൽ മേഖലയിലെ മണലിപ്പച്ച, ഇലവുംകുന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഞായറാഴ്ച നടക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായാണ് കൊട്ടാരക്കര ശ്രീനേത്ര കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പും തിമിരരോഗ നിർണയവും സംഘടിപ്പിച്ചത്. മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം CPIM Anchal area secretary D Viswasenan നിർവഹിച്ചു.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
April 2 മുതൽ ഏപ്രിൽ 6 വരെ നടക്കുകയാണ്. ആ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം 30 വർഷത്തിന് ശേഷം കൊല്ലത്ത് വെച്ചാണ് നടത്താൻ പാർട്ടി തീരുമാനിച്ചിരുന്നത്. അതനുസരിച്ച് ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന സമ്മേളനം കൊല്ലത്താണ് നടക്കുന്നത്. അതിന്റെ തുടർച്ചയായി നമ്മുടെ ജില്ലയിൽ 18 ഏരിയ കമ്മിറ്റികളുണ്ട്. ആ 18 ഏരിയ സമ്മേളനവും ഇതിന്റെ ഭാഗമായി നടക്കും. അഞ്ചൽ ഏരിയ സമ്മേളനം 25, 26, 27 തീയതികളിൽ ഏരൂരിൽ വെച്ച് നടത്താനാണ് തീരുമാനം. അതിന്റെ തുടർച്ചയെന്നുള്ള നിലയിൽ നമുക്ക് 10 ലോക്കൽ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ഏരൂർ ലോക്കൽ സമ്മേളനം ഇന്ന് ഏരൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ ഇന്ന് രാവിലെ 10:30-ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ചാണ് നമ്മുടെ 26, 27 തീയതികളിൽ, ഒക്ടോബർ 26, 27 തീയതികളിൽ ആയിരനെല്ലൂർ ലോക്കൽ സമ്മേളനം വിളക്കുപാറയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. അതിന്റെ തുടർച്ചയായിട്ടാണ് ആയിരനെല്ലൂർ ലോക്കൽ കമ്മിറ്റിയിൽ 27 ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ ഏതാണ്ട് 10-20-ഓളം ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനി ചുരുക്കം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നടക്കാനുള്ളത്. വിളക്കുപാറയിലും നേത്ര ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പും രോഗനിർണയവും എല്ലാം നടത്തിയാണ്ട് പത്തിരുന്നൂറോളം വിളക്കുപാറ, കെട്ടുപ്ലാച്ചി ആ മേഖലയിലെ ജനങ്ങൾ പങ്കെടുത്ത് ആ ടെസ്റ്റുകളും അതുപോലെ തുടർ ചികിത്സയും മറ്റുമെല്ലാം സ്ഥിരീകരിക്കുന്ന നിലയിലേക്ക് പ്രവർത്തനം നടന്നു. ഇവിടെയും അത് അവിടെ ഉദ്ഘാടകൻ ഞാനായിരുന്നു. ഇവിടെയും നമ്മുടെ ഗ്രാമീണ മേഖലയായ ഈ ഏറ്റവും പാവപ്പെട്ടവർ അധിവസിക്കുന്ന നമ്മുടെ ആർച്ചൽ മേഖലയിലെ മണൽ പ്രദേശങ്ങളിൽ നിന്നായിട്ട് നമ്മുടെ പാർട്ടിയുടെ നിർദ്ദേശാനുസരിച്ച് ക്ഷണം സ്വീകരിച്ച് ഇവിടെ നിർണയ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഇപ്പൊ വന്നവർ കുറച്ചേ കാണും. ക്യാമ്പ് തുടങ്ങുന്നിടം വരെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും, ഡോക്ടർ വന്നോ, ഇവരെല്ലാം വന്നോ, ടെസ്റ്റ് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതിനിങ്ങനെ നമ്മുടെ ഒരു നിശ്ചിത സമയം വരെ, എന്തായാലും ഒരു 2 മണി 3 മണി വരെ സമയം ഇതിന് ക്യാമ്പ് നടക്കും. അപ്പം നമ്മുടെ പാർട്ടി ഒരു ബഹുജന വിപ്ലവ പാർട്ടിയാണ്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഇന്ത്യ രാജ്യത്ത് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയാണ് Communist Party of India Marxist പ്രവർത്തിക്കുന്നത്.
സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിഷ്ണു രമേശ് സ്വാഗതം പറഞ്ഞു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ടി അജയൻ, LC secretary R Biju, LC അംഗങ്ങളായ വിഷ്ണു രമേശ്, ഓമന മുരളി, ജോൺ ചെറിയാൻ, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരായ രാമചന്ദ്രൻ, വാസുദേവൻ, പ്രേംകുമാർ, സുധി തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്നുള്ള ആശയം. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ സൗകര്യം. കൊട്ടാരക്കര ശ്രീനേത്ര കണ്ണാശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ക്യാമ്പ് നല്ല നിലയിൽ എല്ലാവരും പ്രയോജനപ്പെടുത്തണം. നമുക്കറിയാം, നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഈ കാഴ്ച ഒന്ന് പരിശോധിച്ചപ്പോൾ തന്നെ ഏത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ മനസ്സിലാക്കി ധാരാളം കുട്ടികൾക്ക് ഈ ചികിത്സ ആവശ്യമുണ്ട് എന്നുള്ള നിലയിലാണ്. കാരണം കൊച്ചുകുട്ടികൾ മൊബൈൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു കാഴ്ചയുടെ പരിമിതി ഒന്ന് മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഒരു ക്യാമ്പ്, പത്തറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനം. അപ്പൊ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ബന്ധപ്പെട്ട ഡോക്ടർമാർ പറഞ്ഞത് 100-ഓളം കുട്ടികൾ ഇപ്പോൾ ചികിത്സ ആവശ്യമാണ്. പല നിലയിലുള്ള ചെറിയ ചികിത്സ കൊണ്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. സ്വാഭാവികമായ ഒരു 40-60 വയസ്സൊക്കെ കഴിയുമ്പോൾ തിമിരത്തിന്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ വരാറുണ്ട്. പ്രായമുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കുമെല്ലാം നമ്മളെ ഈ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മുടെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇടപെടലുകളാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും ആ ക്യാമ്പുമായി സഹകരിക്കും. തുടർന്ന് ബന്ധപ്പെട്ട ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനിയും ധാരാളം ആളുകൾ ക്യാമ്പിലേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ വിധമായിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.